നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മാഡ്രിഡ് ഡെർബിയാണ് Kylian Mbappe ഇന്നലെ കളിച്ചത്. അദ്ദേഹം ഗോളടിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ റയൽ മാഡ്രിഡിന് ഒരു ഗോളിൻ്റെ കടം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അത് വീട്ടിയത് Kylian Mbappe യാണ്. Mbappe റയലിൽ തൻ്റെ കാലുറപ്പിച്ചു കഴിഞ്ഞു എന്നത് വ്യക്തമാവുകയാണ്. ഈ സീസണിൽ നമ്മളൊന്നെടുത്ത് നോക്കിയാൽ തുടക്കത്തിൽ ഒന്ന് പരുങ്ങിയെങ്കിലും പിന്നെ Mbappe തന്നെയാണ് റയലിൻ്റെ ഗോളടി വീരനായിട്ട് മുന്നോട്ട് കുതിക്കുന്നത്. ലാലിഗയിൽ ഇപ്പോൾ പതിനാറ് ഗോളുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു. അതായത് ഒന്നാമതുള്ള റോബർട്ട് ലെവൻഡോസ്കിക്ക് പതിനെട്ട് ഗോളുകളാണ്. തൊട്ടുപുറകിൽ പതിനാറ് ഗോളുകളുമായിട്ട് Kylian Mbappe യുണ്ട്. Mbappe ക്ക് ഫ്രഞ്ച് ലീഗിൽ നിന്ന് ലാലിഗയിലേക്ക് പോയപ്പോൾ പലരും പറഞ്ഞിരുന്നല്ലോ, ലീഗ് വൺ അല്ല ലാലിഗ, Mbappe പാടുപെടുമെന്ന്. Mbappe ക്ക് എല്ലാ ലീഗും ഒരുപോലെയാണെടോ. അതാണ് അദ്ദേഹം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാറ് ഗോളുകളെന്ന് പറയുമ്പോൾ റയലിൽ മറ്റാരും Mbappe യുടെ അത്ര ഗോളടിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പകുതി ഗോളുകൾ, എട്ട് ഗോളുകളാണ് പിന്നെയുള്ളത്. അപ്പോൾ അതാണ് വ്യത്യാസം. Mbappe ഇന്നലെയും ഗോളടിക്കുന്നതോടുകൂടി ഇപ്പോൾ ഈ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് എല്ലാ കോമ്പറ്റീഷനുകളിലുമായി അദ്ദേഹം മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണുള്ളത്. മുപ്പത്തിയഞ്ച് കളികളിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻ വന്നു കഴിഞ്ഞു എന്നർത്ഥം. നൂറ്റി അഞ്ച് മിനിറ്റുകളാണ് പെർ ഗോൾ അദ്ദേഹത്തിൻ്റെ ആവറേജ് വരുന്നത്. ഓരോ നൂറ്റഞ്ച് മിനിറ്റിലും ഒരു ഗോൾ എന്നർത്ഥം. നൂറ്റി നാൽപ്പത്തഞ്ച് ഷോട്ടുകൾ ആകെ ഉതിർത്തു. അതിൽ എഴുപത്തഞ്ചെണ്ണം ഓൺ ടാർഗറ്റ്, നാൽപ്പത്തിരണ്ട് കീ പാസുകൾ, എൺപത്തിയേഴ് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ പൊളിച്ചെടുക്കുകയാണ് Mbappe റയലിലും. ലാലിഗയിൽ വിനിയൊക്കെ ഗോളടിച്ചിട്ട് എത്ര മാസമായെന്നറിയാമോ? അപ്പോഴാണ് Mbappe യുടെ മികവിങ്ങനെ തുടരുന്നത്. അതോടൊപ്പം നമ്മൾ Mbappe യോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രകടനം സമീപകാലത്തായിട്ട് റയൽ മാഡ്രിഡിനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നയാൾ Rodrygo യാണ്. Rodrygo യാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി കീ പാസുകൾ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ മുന്നിലുള്ളത്. നോക്കാം നമുക്ക്, Atletico മാഡ്രിഡിനെതിരെയുള്ള കളിയിൽ നാല് കീ പാസുകളാണ് അദ്ദേഹം കൊടുത്തത്. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. മൂന്ന് ഷോട്ടുകൾ, അതിലൊന്ന് ഓൺ ടാർഗറ്റിലേക്കായിരുന്നു. അഞ്ച് സക്സസ്ഫുൾ ഡ്രിബിളിങ്ങുകൾ, അഞ്ച് അഞ്ച് ഡ്രിബിളിങ്ങുകളിൽ മൂന്നെണ്ണം സക്സസ്ഫുള്ളായി. എട്ട് ഡ്യുവൽസിൽ ആറെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പാസിംഗ് ആക്യുറസി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പറഞ്ഞാൽ അറുപത്തിമൂന്ന് പാസുകൾ അറുപത് ലക്ഷത്തിലേക്ക്. കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഗോളടിച്ച് കൂട്ടിക്കൊണ്ടിരുന്ന താരം ഈ കളിയിൽ ഗോളില്ലെങ്കിലും വളരെ മികച്ച നീക്കങ്ങൾ അവർക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. Rodrygo യാണ് അവരുടെ ഷോ റൺ ചെയ്തിരുന്നത് എന്ന് പോലും ചിലർ വിശേഷിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. സോ Mbappe പ്ലസ് Rodrygo, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Mbappe യുടെ ഗോളടി മേളം തുടരുന്നു, Rodrygo യുടെ മികവും തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.